ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഏശയ്യ പ്രവാചകനൊപ്പം മൗണ്ടൻ ടോപ്പിലെ ആ വെറൈറ്റി ഡിന്നർ ടേബിളിൽ നിന്നും നമുക്ക് വിഭവസമൃദ്ധമായ ഫുഡ് കഴിച്ചാലോ? ആരൊക്കെ വരുന്നുണ്ട്? ഏശയ്യ പ്രവാചകൻ ഒരു ദർശനം കണ്ടു അത്രേ. നല്ല ഭംഗിയുള്ള ഒരു പർവ്വതം. ആ പർവ്വതത്തിൽ വിശിഷ്ടമായ വിഭവസമൃദ്ധമായ വിഭവങ്ങളുള്ള ഒരു ഡിന്നർ ടേബിൾ. പർവ്വതത്തിന്റെ വിവിധ ദിശകളിൽ നിന്നും പല ജാതിയിലും പല വർണ്ണങ്ങളിലുമുള്ള അനേകർ വന്ന് ആ വിഭവസമൃദ്ധമായ വിരുന്ന് ഭക്ഷിക്കുന്നു. അവരുടെയൊക്കെ കണ്ണിൽ നിന്നും ചിദമ്പൽ പോലെ ഒന്ന് അടർന്നു വീണു അത്രേ. നമുക്കും പോയി ഒന്ന് ഭക്ഷിച്ചു നോക്കിയാലോ? അവർ നല്ല വിശിഷ്ടമായ വിഭവങ്ങൾ കഴിച്ചു, മേൽത്തരം വീഞ്ഞും കുടിച്ചു. അപ്പോൾ അവർക്ക് കാഴ്ച ലഭിച്ചു അത്രേ. അവരുടെ വസ്ത്രങ്ങളൊക്കെ അങ്ങ് വെട്ടിത്തിളങ്ങി വെണ്മയുള്ളതായി. ഇനി അവർക്ക് മരണമില്ല എന്നും. ഓ, ഇങ്ങനെയും ഒരു ടേബിളോ? എങ്കിൽ പിന്നെ എല്ലാ ദിവസവും നമുക്ക് ആ പർവ്വതത്തിൽ പോയി ആ ഡിന്നർ ടേബിളിൽ നിന്നും ഭക്ഷണം കഴിച്ചാലോ? ഏശയ്യ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയഞ്ച് ആറിൽ ഒരു വചനമുണ്ട്. ഈ പർവ്വതത്തിൽ സർവ്വജനതകൾക്കും വേണ്ടി സൈന്യങ്ങളുടെ കർത്താവ് ഒരു വിരുന്നൊരുക്കും. മജ്ജയും കൊഴുപ്പുമുറ്റിയ വിഭവങ്ങളും മേൽത്തരം വീഞ്ഞുമുള്ള വിരുന്ന്, കർത്താവിന്റെ വിരുന്ന്. നമുക്ക് ഏശയ്യ പ്രവാചകനോട് ചില ചോദ്യങ്ങൾ ചോദിച്ചാലോ? ആർക്കു വേണ്ടിയാണ് ആ വിരുന്നൊരുക്കപ്പെട്ടത്? ഓ, അതോ ഇസ്രായേലിനു വേണ്ടി മാത്രമല്ല, സർവ്വജനതകൾക്കും വേണ്ടി. ആഹാ, ആരാണതൊരുക്കിയത്? സൈന്യങ്ങളുടെ കർത്താവ്. എവിടെയാണെന്നാ പറഞ്ഞത് അതൊരുക്കപ്പെട്ടത്? അങ്ങ് പർവ്വതത്തിൽ. അതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയായിരുന്നു? മജ്ജയും കൊഴുപ്പുമുറ്റിയ വിഭവങ്ങളുണ്ട് അവിടെ. മേൽത്തരം വീഞ്ഞുമുള്ള വിരുന്നുമുണ്ട്. ആർക്കെങ്കിലും മനസ്സിലായോ ഈ പർവ്വതമേതെന്ന്, ആ വിരുന്നേതെന്ന്? അവസാന തുള്ളി രക്തം വരെ കർത്താവ് നമുക്കായി ചിന്തിയ ആ കാൽവരി മല, ഓ തൻ്റെ ഹൃദയം നമുക്ക് പകുത്തു നൽകിയ പരിശുദ്ധ കുർബാന, ഓ ഇനിയൊന്നും നമുക്ക് തരാൻ ശേഷിച്ചിട്ടില്ല. പൂർണ്ണമായും ഈശോ നമുക്ക് തന്നെ തന്നെ നൽകി. എങ്കിൽ പിന്നെ നമുക്ക് ആ വിശിഷ്ടമായ ഡിന്നർ ടേബിളിൽ നിന്നും എന്നും ഭക്ഷിച്ച് സംതൃപ്തി അടയാം, അല്ലേ?